ഹലോ എവരിവൺ, എല്ലാവർക്കും AZB അക്കാഡമിയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ വന്നിട്ടുള്ളത് നമ്മുടെ കേരള ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസിലേക്ക് പുതിയൊരു നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ് അല്ലേ? നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ ഈ പറയുന്ന ഈ വർഷം 2025 അവസാനിക്കാൻ പോവുകയാണ് അല്ലേ? അപ്പോൾ അതോടൊപ്പം തന്നെ കേരള PSCയിലേക്കുള്ള എല്ലാ നോട്ടിഫിക്കേഷനും, ഏറെക്കുറെ എല്ലാ നോട്ടിഫിക്കേഷനും എന്ത് ചെയ്ത് വന്നിരിക്കുകയാണ് ആണല്ലോ. ഇവിടെ ഈ പറയുന്ന വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റിന്റെ അതേപോലെ തന്നെ പോലീസ് കോൺസ്റ്റബിളിലേക്ക് നോട്ടിഫിക്കേഷൻ വന്നതിനോടൊപ്പം തന്നെയാണ് എന്ത് വന്നിട്ടുണ്ടായിരുന്നത്, കേരള ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസിലേക്കുള്ള നോട്ടിഫിക്കേഷൻ എന്ത് ചെയ്യുന്നത് വന്നിട്ടുള്ളത് എന്നുള്ളതാണ്. ഓക്കെ, ഒരുപാട് സേനയിലൊക്കെ ഒരുപാട് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ഒരുപാട് സുഹൃത്തുക്കൾ പ്രധാനമായിട്ടും നോക്കുന്ന ഒരു സേനയാണ് ഈ പറയുന്ന കേരള ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസ് എന്ന് പറയുന്നത് അല്ലേ? ഒരു കാക്കിയിട്ട് കൊണ്ട് ജോലി ചെയ്യാം അല്ലേ? നമ്മുടെ ഈ പറയുന്ന നമ്മുടെ എന്താണ് നമ്മുടെ നാട്ടുകാർക്ക് ഏറ്റവും കൂടുതൽ സ്നേഹമുള്ള ഒരു ഫോഴ്സും കൂടിയാണ് ഈ പറയുന്ന അല്ലെ, എപ്പോൾ വിളിച്ചാലും നമ്മുടെ വിളിപ്പുറത്തെത്തുന്ന ഒരു ഫോഴ്സ് കൂടിയാണ് ഈ പറയുന്ന കേരള ഫയർഫോഴ്സ് എന്ന് പറയുന്നത് ആണല്ലോ. അപ്പോൾ കേരള ഫയർഫോഴ്സിലേക്കാണ് എന്ത് ചെയ്യുന്നത്, പുതിയ നോട്ടിഫിക്കേഷൻ വിളിച്ചിട്ടുണ്ടായിരുന്നത്. നോക്കിയേ, 551/2025 എന്ന് പറയുന്ന കാറ്റഗറി നമ്പറിലാണ് എന്ത് ചെയ്യുന്നത്, കേരള ഫയർഫോഴ്സിലേക്കുള്ള പുതിയ നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ ഒരു ഗസറ്റഡ് നിങ്ങൾക്ക് കാണാം, 15/12/2025 ഗസറ്റഡ് ഡേറ്റ് എന്ന് പറയുന്നത്. അവസാന തീയതി എന്ന് പറയുന്നത് 14/10/2026 അതായത് അടുത്ത വർഷം 14-ാം തീയതി വരെ എന്ത് ചെയ്യുന്നുണ്ട്, സമയമുണ്ട് എന്നുള്ളതാണ് അല്ലെ. അതായത് ജനുവരി മാസം 14-ാം തീയതി വരെ എന്ത് ചെയ്യുന്നുണ്ട്, സമയമുണ്ട്. അടുത്ത വർഷം ഉദ്ദേശിച്ചത് 2026 അടുത്തത് അല്ലെ. അപ്പം department Kerala fire and rescue സർവീസിലേക്കാണ് fire and rescue officer trainee എന്ന് പറയുന്ന വിഭാഗത്തിലേക്കാണ് എന്ത് ചെയ്യുന്നത്, പുതിയ പോസ്റ്റിൽ വിളിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. അതേപോലെ അതിനകത്ത് ശമ്പള സ്കെയിൽ അതിനകത്ത് എന്ത് ചെയ്യുന്നുണ്ട്, നൽകിയിട്ടുണ്ടെന്നുള്ളതാണ്. 27,900 മുതൽ 63,700 വരെയാണ് എന്ത് ചെയ്യുന്നത്, സ്കെയിൽ ഓഫ് പേ ആയിട്ട് നൽകിയിട്ടുള്ളത് എന്നുള്ളതാണ്. ഓക്കെ, 27,900 മുതൽ 63,700 വരെയാണ് ഈ പറയുന്ന കേരള ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസിന്റെ സ്കെയിൽ ഓഫ് പേ ആയിട്ട് നൽകിയിട്ടുള്ളത് അല്ലെ. അതേപോലെ വേക്കൻസി ആന്റിസിപ്പേറ്റഡ് ആണ്. അതിനകത്ത് എത്രത്തോളം വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്ന് എന്ത് ചെയ്യുന്നില്ല, നൽകിയിട്ടില്ല. എത്രത്തോളം വേക്കൻസി ഉണ്ടെന്നുള്ള കാര്യം എന്ത് ചെയ്യുന്നില്ല, അതിനകത്ത് നൽകിയിട്ടില്ല എന്നുള്ളതാണ്. ഓക്കെ, അതേപോലെ തന്നെ നമ്മുടെ മെത്തേഡ് ഓഫ് റിക്രൂട്ട്മെന്റ് എന്ന് പറഞ്ഞ ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ്. ഓക്കെ, ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ്. കാരണം ഇതിനകത്ത് നമ്മൾ നിങ്ങൾക്കറിയാം, CPO ഒക്കെ അപേക്ഷിച്ചിട്ടുള്ളവർക്ക് മനസ്സിലാവും. പ്രധാനമായിട്ട് KAP, ഏത് KAP ആണ് നമ്മൾ എന്ത് ചെയ്യണം, ലിസ്റ്റ് ചെയ്യേണ്ടത് ആവശ്യമുണ്ട് അല്ലേ. ഇപ്പൊ പത്തനംതിട്ടയാണോ, തിരുവനന്തപുരമാണോ, അല്ലെ തൃശ്ശൂരാണോ, അല്ലെ അതായത് മലപ്പുറമാണോ എന്നുള്ള രീതിയിൽ നമുക്ക് എന്ത് ചെയ്യണം, കൊടുക്കേണ്ടതായിട്ടുണ്ട്. പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ്. അതേപോലെ തന്നെ 18 മുതൽ 26 വയസ്സ് വരെ ഉള്ളവർക്ക് എന്ത് ചെയ്യാൻ പറ്റും, അപേക്ഷിക്കാൻ വേണ്ടി സാധിക്കും എന്നുള്ളതാണ്. അതായത് ഈ +2 ഒക്കെ പഠിച്ചങ്ങോട്ട് ഇറങ്ങിയിട്ടുള്ളവർ അല്ലെ, +2 ഒക്കെ പഠിച്ചുകൊണ്ട് ഇറങ്ങിയിട്ടുള്ളവർ മുതൽ ഡിഗ്രി പഠിച്ചിറങ്ങിയിട്ടുള്ളവർക്കൊക്കെ എന്ത് ചെയ്യാൻ പറ്റും, അപേക്ഷിക്കാൻ പറ്റുന്ന ഒരു പോസ്റ്റാണ് ഈ പറയുന്ന കേരള ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസിലേക്കുള്ള fire and rescue officer trainee എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം ഒരുപാട് പേര് കാത്തിരുന്ന ഒരു എന്താണ് ഒരു നോട്ടിഫിക്കേഷൻ കൂടിയാണ് ഈ പറയുന്ന ഫയർഫോഴ്സിലേക്കുള്ള പുതിയ നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത് അല്ലെ. 2/1/1999 മുതൽ അതേപോലെ തന്നെ 1/1/2007 ഇടയിൽ ജനിച്ചവർക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ പറയുന്ന ഫയർഫോഴ്സിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി പറ്റും എന്നുള്ളതാണ്. ഓക്കെ, ഇതിനകത്ത് പ്രധാനമായിട്ട് ഈ പറയുന്ന കമ്മ്യൂണിറ്റികൾക്ക് പ്രധാനം നമ്മുടെ SC ST OBC വിഭാഗത്തിൽ പെടുന്ന ആളുകൾക്ക് റിസർവേഷനും ഈ പറയുന്ന ഏജ് റിലാക്സേഷനും എന്ത് ചെയ്യുന്നുണ്ട്, നൽകുന്നുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, അതേപോലെ തന്നെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ +2 പാസ്സായിരിക്കണം അല്ലേ? പ്രധാനമായിട്ടും +2 എന്ത് ചെയ്യണം? പാസ്സായിരിക്കണം. അല്ലെങ്കിൽ പറയുന്നത് 12ാം തരം എന്ത് ചെയ്യണം? പാസ്സായിരിക്കണം. അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ അതിന് ഇക്വലന്റ് ആയിട്ടുള്ള സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം എന്നുള്ളതാണ് അല്ലേ? അല്ലേ? ഈ പറയുന്ന ഇക്വലന്റ് ആയിട്ടുള്ള സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. അതേപോലെ പ്രിഫറൻഷ്യൽ എന്താണ്? പ്രിഫറൻഷ്യലായിട്ട് ഈ പറയുന്ന ഡിപ്ലോമ ഇൻ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷന്, അതേപോലെ തന്നെ അഡീഷണൽ ഇൻഫോർമേഷൻസ് അല്ലേ? ഈ പറയുന്ന ഏതെല്ലാം സർട്ടിഫിക്കറ്റ് അവർ എടുക്കും എന്നുള്ളതിനെ കുറിച്ച് എന്ത് ചെയ്യുന്നുണ്ട്? ആ നോട്ടിഫിക്കേഷൻ നൽകിയിട്ടുണ്ട്. അപ്പൊ കാറ്റഗറി നമ്പർ ഓർത്തിരിക്കുക, എന്താണത്? 551/2025 എന്നുള്ളതാണ് കാറ്റഗറി നമ്പർ എന്ന് പറയുന്നത്. അപേക്ഷിക്കാതിരിക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അപേക്ഷിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, ഇപ്പൊ 18 മുതൽ 26 വയസ്സ് വരെയാണ് എന്ത് ചെയ്യുന്നത് പ്രായപരിധി എന്ന് പറയുന്നത് അല്ലേ? ബാക്കിയുള്ള സേനകളെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം എന്ത് ചെയ്യുന്നുണ്ട്? കേന്ദ്ര സേനകളെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ അല്ലേ, നിങ്ങൾക്ക് ഈ പറയുന്ന യൂണിഫോം ജോലി ഇടാനുള്ള ഒരു നല്ലൊരു സമയം കൂടിയാണ്. കാരണം ഇപ്പോഴത്തെ കേന്ദ്ര സേനകളെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പ്രധാനമായിട്ടും 18 മുതൽ 23 വയസ്സ് വരെ കേന്ദ്ര സേനകളിലൊക്കെ എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ? പോകാൻ വേണ്ടി സാധിക്കുകയുള്ളൂ ആണല്ലോ അല്ലെ? ഈ പറയുന്ന SSC GD എഴുതി കയറുന്നവരായിക്കോട്ടെ, അല്ലെങ്കിൽ ഈ പറയുന്ന രീതിയിൽ ആർമിയുടെ അഗ്നിവീറോ അല്ലെ അങ്ങനെയൊക്കെ ആയി കയറുന്നവരായാലും പ്രധാനമായിട്ടും 23 വയസ്സ് വരെ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? സേനയിലേക്ക് കയറാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. ഓഫീസർ എൻട്രി ആണെങ്കിൽ പോലും 10-25 വയസ്സിനുള്ളിൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ? കയറാൻ വേണ്ടി സാധിക്കുള്ളൂ. ഇതെന്ന് പറയുന്നത് 18 മുതൽ 26 വയസ്സ് വരെയാണ് എന്ത് ചെയ്യുന്നത് നൽകിയിട്ടുള്ളത്. അപ്പം ഈ പറയുന്ന സേനകളൊന്നും കിട്ടാത്ത ആളുകൾ, ഓക്കെ, അതായത് ഈ പറയുന്ന ഈ GDയിലോ മറ്റ് എക്സാമിനേഷൻ ഒന്നും കിട്ടാത്ത ആളുകൾക്കാണെങ്കിൽ നിങ്ങൾക്ക് സുഖമായിട്ട് ചെന്ന് കിട്ടാൻ പറ്റുന്ന നല്ലൊരു ഫോഴ്സും കൂടിയാണ് ഈ പറയുന്ന ഫയർഫോഴ്സ് എന്ന് പറയുന്നത് ആണല്ലോ. നിങ്ങൾക്ക് തന്നെ അറിയാം അല്ലെ, ആരെ കൊണ്ട് ഒന്നും അല്ലെ ഒരു മോശവും പറയിപ്പിക്കാത്തൊരു ഫോഴ്സും കൂടിയാണ് കേരള ഫയർഫോഴ്സ് അല്ലെ. വളരെ പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള ജോബും കൂടിയാണ് അല്ലെ, എല്ലാവരും സഹായിക്കുന്ന ഒരു ജോലിയും കൂടിയാണ് അല്ലെ. അപ്പൊ എന്ത് ചെയ്യാ, നിങ്ങൾക്ക് +2 ആണ് ഇതിന്റെ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത്. ഓക്കെ, അതേപോലെ തന്നെ അതിനകത്ത് കുറച്ച് ഫിസിക്കലായിട്ടുള്ള കാര്യങ്ങളുണ്ട്. നമ്മുടെ ഈ പറയുന്ന പോലീസിനൊക്കെ പോകുന്ന പോലെ തന്നെ ഇച്ചിരി ഫിസിക്കൽ സ്റ്റാൻഡേർഡ്സ് കൊണ്ട് എന്ത് ചെയ്യുന്നു, ക്വാളിഫൈ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതായത് ഹൈറ്റ് നോക്കുകയാണെങ്കിൽ പ്രധാനമായിട്ടും ജനറൽ കാൻഡിഡേറ്റ്സിന് 165 സെന്റിമീറ്റർ വേണം. വെയിറ്റ് എന്ന് പറയുന്നത് 50 കിലോഗ്രാം ആണ്. അപ്പൊ ഇത് നമ്മൾ BMA ആയിട്ട് ബന്ധപ്പെട്ടുള്ളതാണ് അല്ലേ, ഇതെല്ലാം BMA ആയിട്ട് ബന്ധപ്പെട്ടതാണ്. അതായത് 165 സെന്റിമീറ്റർ, 50 കിലോഗ്രാം ഭാരം, 81 സെന്റിമീറ്റർ ഈ പറഞ്ഞ ചെസ്റ്റ് അളവ് ഉണ്ടായിരിക്കണം. അതിന് 5 സെന്റിമീറ്റർ എക്സ്പാൻഡ് ചെയ്യാൻ വേണ്ടി കഴിയണം എന്നുള്ളതാണ് അല്ലേ. അതേപോലെ തന്നെ ഐ വിഷനെ കുറിച്ച് അല്ലെ, ഐ വിഷനെ കുറിച്ച് മറ്റു കാര്യങ്ങളൊക്കെ നേരത്തെ നൽകിയിട്ടുണ്ട് അല്ലേ. ഡിസ്റ്റന്റ് വിഷൻ 6/6 സ്നെല്ലനാണ്. ലെഫ്റ്റ് ഐയിൽ 6/6 സ്നെല്ലൻ എന്തെങ്കിലും ഉണ്ടായിരിക്കണം. നിയർ വിഷൻ നോക്കുകയാണെങ്കിൽ 0.5 സ്നെല്ലൻ ആയിരിക്കും ഉണ്ടായിരിക്കേണ്ടത് അല്ലേ. ഫീൽഡ് ഓഫ് വിഷൻ ഫുൾ ആയിരിക്കണം എന്നുള്ള പറഞ്ഞ രീതിയിൽ കുറച്ച് മെഡിക്കൽ സ്റ്റാൻഡേർഡ്സിന്റെ ഭാഗമായിട്ട് അവരെന്ത് ചെയ്യുന്നുണ്ട്, നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, എക്സാമിനേഷൻ കഴിഞ്ഞ ശേഷം ഫിസിക്കൽ ടെസ്റ്റും ഉണ്ടായിരിക്കും അല്ലേ. ഫിസിക്കൽ സ്റ്റാൻഡേർഡ് ടെസ്റ്റും അതേപോലെ ഫിസിക്കൽ എലിജിബിലിറ്റി ടെസ്റ്റിന്റെ ഭാഗമായിട്ട് ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. ഓക്കെ, ഇതിനകത്ത് ഈ പറയുന്ന ഫിസിക്കൽ സ്റ്റാൻഡേർഡുകളാണ് ഇതിനകത്ത് നൽകിയിട്ടുള്ളത്. ഫിസിക്കൽ എലിജിബിലിറ്റി ടെസ്റ്റിനകത്ത് പ്രധാനമായിട്ട് ഈ പോലീസിലുള്ള പോലെ തന്നെ 8ഓളം ഐറ്റങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട് അതിനകത്ത് നൽകുന്നുണ്ടെന്നുള്ളതാണ്. അതുമായിട്ട് ബന്ധപ്പെട്ട് ഈ വീഡിയോ നമുക്ക് എന്ത് ചെയ്യാം, പ്രത്യേകം ചെയ്യാം. ഓക്കെ, അത് നമുക്ക് കുഴപ്പമില്ല. നമുക്ക് അതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന എന്തെല്ലാം ഐറ്റങ്ങളാണ് ഉള്ളത്, ഓക്കെ, അത് ആർക്കൊക്കെ എത്ര മിനിറ്റ് കൊണ്ട് അത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത വീഡിയോ ഡിസ്കസ് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. ഓക്കെ, അപ്പൊ ഇത് നോക്കുക, പ്രധാനമായിട്ടും 165 സെന്റിമീറ്റർ ആണ് പറഞ്ഞിട്ടുള്ളത് ജനറൽ കാൻഡിഡേറ്റ്സ് ആണെങ്കിൽ. അല്ലാത്തവർക്ക് 160 സെന്റിമീറ്റർ, ഈ പറഞ്ഞ SC ST candidates ആണെങ്കിൽ 160 സെന്റിമീറ്റർ ആണ് എന്ത് ചെയ്യുന്നത് പറഞ്ഞിട്ടുള്ളത് എന്നുള്ളതാണ്. ഓക്കെ, അതേപോലെ അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം കൂടി ഉണ്ട്. നിങ്ങൾ ഈ നോട്ടിഫിക്കേഷൻ വായിച്ചു പോകുമ്പോൾ പലരും ഈ പറയുന്ന അവസാന ഭാഗങ്ങൾ നോക്കാറില്ല.
അത് പ്രധാനമായിട്ട് a person appointed by the direct recruitment to the post of fire and rescue officer shall execute a bond binding himself to the service in the department for a period of 7 years and to pay government an amount prescribed by the government in case of failure to serve department for the said period എന്നുള്ളതാണ്. അതായത് ഒന്നുമില്ല, ഇടയ്ക്ക് വെച്ചൊരു ട്രെൻഡ് ഉണ്ടായിരുന്നു അല്ലേ? എന്താണ് ഈ പറയുന്ന സേനകളിലേക്കൊക്കെ ജോലി കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രധാനമായിട്ട് ആളുകൾ എന്ത് ചെയ്യും? യൂണിഫോം ഇടാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ് അല്ലെ? യൂണിഫോം ഇട്ട് എല്ലാ ദിവസവും ജോലിക്ക് പോകാൻ ഇച്ചിരി ബുദ്ധിമുട്ടുള്ള ആളുകൾ കാണും, അങ്ങനെയുള്ളവരുണ്ട് അല്ലേ? അപ്പൊ അവർക്ക് ഇച്ചിരിയും കൂടെ മറ്റേതെങ്കിലും ജോലികളിലേക്ക് പോകാനായിരിക്കും താല്പര്യമുള്ളത്. അപ്പൊ അവരെന്ത് ചെയ്യും? ഇത് ഉള്ളതാണെങ്കിൽ ഒരു ജോലി ഉണ്ടെങ്കിൽ തന്നെ അവരെന്ത് ചെയ്യും? മറ്റ് എക്സാമിനേഷൻ എഴുതിയിട്ട് ജോലിക്ക് കയറിയ ഉടനെ ട്രെയിനിങ്ങിലെല്ലാം കഴിഞ്ഞ ശേഷം വന്നതിന് ശേഷം എന്ത് ചെയ്യും? മറ്റൊരു ജോലിയിൽ എന്ത് ചെയ്യും? തേടി പോകാറുണ്ട് ആണല്ലോ. അപ്പം അങ്ങനെയുള്ളവരാണെങ്കിൽ പ്രധാനമായിട്ട് 7 വർഷമെങ്കിലും മിനിമം എന്ത് ചെയ്യണം? സർവീസിൽ ഉണ്ടായിരിക്കണം എന്നുള്ളതിനെ കുറിച്ച് വ്യക്തമായി എന്ത് ചെയ്യുന്നുണ്ട്? പറയുന്നുണ്ട്. കാരണം അവരത്രയും പൈസയൊക്കെ മുടക്കിയാണ് നമ്മളെ എന്ത് ചെയ്യണം? ട്രെയിൻ ചെയ്യിപ്പിക്കുന്നത് അല്ലേ? അപ്പൊ നമ്മളവിടെ ഇല്ലെങ്കിൽ എന്ത് ചെയ്യും? അവർക്ക് മറ്റൊരാളെ പ്രത്യേകം എന്ത് ചെയ്യും? പിന്നെ റിക്രൂട്ട്മെന്റ് ചെയ്ത് മറ്റേ ട്രെയിനിങ് എടുക്കേണ്ട ആവശ്യമായിട്ടുണ്ട്. അപ്പൊ അത്തരത്തിൽ ഏകദേശം 7 വർഷമെങ്കിലും എന്ത് ചെയ്യണം? നിങ്ങളവിടെ സേവനം അനുഷ്ഠിക്കണം എന്നുള്ളതാണ് എന്ത് ചെയ്യാൻ ഇത് പറഞ്ഞിട്ടുള്ളതെന്നാണ്. 14-ാം തീയതിയാണ് അവസാനത്തെ തീയതി. ഒന്നുകൂടെ ഓർമ്മിപ്പിക്കട്ടെ, 14-ാം തീയതിയാണ് അവസാനത്തെ തീയതിയായിട്ട് നൽകിയിട്ടുള്ളത്. 14/1/2026 ലാസ്റ്റ് ഡേറ്റ്. അവസാന ഡേറ്റ് വരെ കാത്തിരിക്കരുത്. ഓക്കെ, കാരണം നിങ്ങളുടെ മുന്നിൽ ഇനി അവസരങ്ങളൊക്കെ എന്ത് ചെയ്യും? എപ്പോഴും കിട്ടിയെന്ന് വരില്ല. ഓക്കെ, നമ്മുടെ മുന്നിലേക്ക് എപ്പോഴും ഇങ്ങനെ അവസരങ്ങളെ വീണ് കിട്ടിയെന്നൊക്കെ വരില്ല അല്ലെ? ചിലരുണ്ട് ഈ പറയുന്ന ഞാൻ ഇന്ന പ്രിസ്ക്രൈബ്ഡ് ആയിട്ടുള്ള ഒരു ജോലി മാത്രമേ ചെയ്യുള്ളൂ എന്ന് പറഞ്ഞ് മാത്രമേ ഇരിക്കുന്നവരുണ്ട്. ഓക്കെ, ചിലപ്പോൾ അവർ അതിനുവേണ്ടി മാത്രം പരിശ്രമിക്കുന്നവരായിരിക്കാം. എന്നിരുന്നാൽ പോലും PSCയുടെ പല പാറ്റേൺസും എക്സാമിനേഷൻ രീതികളൊക്കെ എന്ത് ചെയ്യുന്നുണ്ട് മനസ്സിലാക്കുന്നതിനും എപ്പോഴും നമ്മൾ ലൈവായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്നതിന് ഏറ്റവും നല്ലത് എക്സാമിനേഷൻ കിട്ടുന്ന എക്സാമിനേഷൻ എല്ലാം അങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുക എന്നുള്ളതാണ്. ഓക്കെ അല്ലേ? നമ്മൾ എഴുതി എഴുതി പ്രാക്ടീസ് ചെയ്യുന്നതിന്റെ ഭാഗമാണ് ഇതല്ല അല്ലേ? നമ്മളിങ്ങനെ ഒരു ജോലിയാണ് ആഗ്രഹം, പ്രധാനമായിട്ടും ഒരു യൂണിഫോം ജോലിയാണ് ആഗ്രഹമെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ പറയുന്ന എക്സാമിനേഷൻ എല്ലാം എഴുതണമെന്നേ. ഇതെല്ലാം നമ്മളെ എന്താണ് രാജ്യത്തെ സേവിക്കുന്ന എന്താണ് ഫോഴ്സുകളൊക്കെ തന്നെയാണ് അല്ലേ? അപ്പം ഈ പറയുന്ന ഒരു യൂണിഫോം ജോലി ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ, അല്ലെ നിങ്ങളുടെ സുഹൃത്തുക്കൾ അല്ലേ, നിങ്ങൾക്ക് നിങ്ങളുടെ സുഹൃത്തുക്കൾ കാണും ഈ പറയുന്ന എനിക്കൊരു ഫോഴ്സിലേക്ക് ജോയിൻ ചെയ്യാൻ വളരെ ആഗ്രഹമുണ്ടടാ അല്ലേ, അങ്ങനെയൊക്കെ നമ്മുടെ അടുത്ത് പറയുന്ന ഒരുപാട് സുഹൃത്തുക്കളാണ് നമ്മുടെ ഇടയിൽ അല്ലേ. അങ്ങനെ പഠിക്കുന്ന അല്ലെങ്കിൽ പറയുന്ന പഠിക്കാൻ താല്പര്യമുള്ള ഒരുപാട് സുഹൃത്തുക്കളായിരിക്കും നിങ്ങൾക്ക് അല്ലേ. അപ്പൊ അവർക്കല്ലേ ഈ വീഡിയോ അയച്ചു കൊടുക്കുക അല്ലേ. എന്നിട്ട് പറയുക, നമ്മുടെ AZB Academy നമ്മുടെ സല്യൂട്ട് എന്ന് പറഞ്ഞ പുതിയൊരു ബാച്ച് നമ്മൾ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അതായത് civil police officer, woman civil police officer, beat forest officer, BFO, അതേപോലെ civil excise officer, fire and rescue officer, woman fire and rescue officer എന്നീ പറയുന്ന തസ്തികയിലൊക്കെ പഠിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ നമ്മുടെ AZB Academy salute എന്ന പുതിയ ബാച്ച് നമ്മൾ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഫെസിലിറ്റീസ് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഡെയിലി സ്റ്റഡി പ്ലാൻ നൽകുന്നുണ്ട്. ഓക്കെ, അതായത് എല്ലാ ദിവസവും എന്തെല്ലാം എങ്ങനെയൊക്കെ പഠിക്കണമെന്നുള്ളതിനെ കുറിച്ചൊരു ഡെയിലി സ്റ്റഡി പ്ലാൻ നൽകും. അതിനുശേഷം ലൈവ് പ്ലസ് റെക്കോർഡ് ക്ലാസ്സുകൾ അല്ലെ, ലൈവ് ക്ലാസ്സുകളും അതേപോലെ തന്നെ റെക്കോർഡ് ക്ലാസ്സുകളും എന്ത് ചെയ്യുന്നു നൽകി വരുന്നുണ്ട്. അതേപോലെ തന്നെ മോക്ക് ടെസ്റ്റുകളുണ്ട്, സ്പെഷ്യൽ കറണ്ട് അഫയേഴ്സ് സെഷൻ നൽകി വരുന്നുണ്ട്, സ്പെഷ്യൽ ടോപ്പിക് സെക്ഷൻസിന്റെ ഭാഗമായിട്ട് നൽകി വരുന്നുണ്ട് അല്ലെ. അതേപോലെ തന്നെ ചില ആളുകൾക്കുള്ള സംശയമാണ്, കുറച്ച് ദിവസമൊക്കെ പഠിച്ചതിന് ശേഷം പിന്നെ കുറച്ച് മിണ്ടാതിരിക്കും, എന്താണ് എനിക്കിനി പഠിക്കാൻ പറ്റൂ അല്ലേ, ഞാൻ 2-3 ദിവസമാണ് ഞാൻ പഠിക്കുന്നത്, പക്ഷെ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, അത് അത്ര സെറ്റാവുന്നില്ല അല്ലെ. അങ്ങനെയൊക്കെ ഒരുപാട് പേര് ഇങ്ങനെ എന്ത് ചെയ്യുന്നു വിഷമിച്ചിരിക്കുന്നവരാണ് അല്ലേ. അവർക്കെല്ലാം നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ എന്ത് ചെയ്യും, അതിന് ഭാഗമായിട്ട് നിങ്ങൾക്ക് മോട്ടിവേഷൻ സാധനങ്ങളും അല്ലെങ്കിൽ നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്തെല്ലാം എന്ന് ചോദിച്ച് മനസ്സിലാക്കാനുള്ള പോംവഴികൾ നമ്മൾ എന്ത് ചെയ്യും നിങ്ങൾക്ക് പറഞ്ഞിരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ കോഴ്സൊക്കെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ AZB അക്കാഡമിയുടെ ആപ്പ് പ്ലേ സ്റ്റോർ, ആപ്പ് സ്റ്റോറിൽ അവൈലബിൾ ആണ്. എന്ത് ചെയ്യാം? ആപ്പ് ഡൗൺലോഡ് ചെയ്ത ശേഷം കോഴ്സ് പർച്ചേസ് ചെയ്യാം. അതല്ല ആപ്പുമായിട്ട് ബന്ധപ്പെട്ട കോഴ്സുകളെ ബന്ധപ്പെട്ട എന്ത് സംശയം ഉണ്ടായാലും താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് എന്ത് ചെയ്യാം? കോൺടാക്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഓക്കെ, താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് എന്ത് ചെയ്യാം? കോൺടാക്ട് ചെയ്യാം. കോഴ്സുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽസ് എല്ലാം അവിടെ അറിയാൻ സാധിക്കുന്നതാണ്. അതേപോലെ തന്നെ നമ്മുടെ ക്ലാസ്സുകളിൽ നമ്മുടെ ഈ പറയുന്ന യൂട്യൂബിലൊക്കെ പോകുന്ന ക്ലാസ്സുകളുടെ നോട്ടുകളൊക്കെ അറിയണോ താല്പര്യമുള്ളവരാണെങ്കിൽ നമ്മൾ തൊട്ടതായിട്ട് വാട്സാപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്കും നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? നൽകിയിട്ടുണ്ട്. നിങ്ങൾക്ക് എന്ത് ചെയ്യാം? വാട്സാപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ വരുന്ന ക്ലാസ്സുകളിലൊക്കെ നോട്ട് എന്ത് നിങ്ങൾക്ക് അവിടെ ലഭിക്കുന്നത് ആണ്. ഓക്കെ, അതേപോലെ തന്നെ പുതിയ പുതിയ അപ്ഡേറ്റുകളൊക്കെ വരുന്ന സമയങ്ങൾ അറിയാൻ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ നമ്മൾ ടെലിഗ്രാം ഗ്രൂപ്പിലെ ലിങ്ക് എന്ത് ചെയ്യുന്നുണ്ട്? താഴെ നൽകിയിട്ടുണ്ട്. നിങ്ങൾക്ക് എന്ത് ചെയ്യാം? അവിടെ ജോയിൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇതിൽ ഡൗട്ട് സജഷൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാം? തൊട്ട് താഴെയായിട്ട് നമ്മൾ ഗൂഗിൾ ഫോമിന്റെ ലിങ്കും താഴെ കൊടുത്തിട്ടുണ്ട്. എന്ത് ചെയ്യാം? അവിടെ ഡൗട്ടും മറ്റു കാര്യങ്ങളും രേഖപ്പെടുത്താവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഞാൻ ഒന്നും കൂടെ പറയട്ടെ, നിങ്ങൾ ഈ പറയുന്ന ഫയർഫോഴ്സ് ആണ് അല്ലെ, ഫയർഫോഴ്സ് ആണ് ഇത് അതേപോലെ തന്നെ വരുന്നത്. അപ്ലൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അതിനുവേണ്ടി അപ്ലൈ ചെയ്തിട്ട് വെറുതെ ഇരുന്നാൽ പോരാ, എന്ത് ചെയ്യണം? അതിനുവേണ്ടി പഠിക്കണം, നല്ല രീതിയിൽ പഠിക്കണം അല്ലേ. നിങ്ങൾ ഈ പറയുന്ന പഠിച്ചു തുടങ്ങി കഴിഞ്ഞാൽ ജോലി ഉറപ്പാക്കണം. ഓക്കെ, മനസ്സിൽ ഉറപ്പിക്കണം ഈ ജോലി എനിക്കാണ് അല്ലേ. ഈ റാങ്ക് ലിസ്റ്റ് വരുന്ന സമയങ്ങളിൽ എൻ്റെ പേര് അതിനകത്ത് ഉടനെ കാണും അല്ലേ. അങ്ങനെ കാണുന്നൊരു ഉറച്ച മനസ്സോടുകൂടി എന്ത് ചെയ്യുക? പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. പറ്റും, നിങ്ങളെ കൊണ്ട് പറ്റും. നിങ്ങളെ കൊണ്ട് പറ്റില്ല ആരെ കൊണ്ടാണ് പറ്റുന്നത് അല്ലേ. അപ്പോൾ എല്ലാവർക്കും best of luck. Thank you.